ഇന്നൊരു കോഴിക്കോടൻ കല്യാണത്തിനാണ് പോണേ കേട്ടോ. ഇന്ന് ഞങ്ങളുടെ അമ്പാടിയുടെ കല്യാണമാണ്. അപ്പൊ ഞങ്ങള് കോഴിക്കോട് പോവാണ്. ഇന്നല്ല കല്യാണം, നാളെയാണ്. അപ്പൊ തലേ ദിവസം തന്നെ കെട്ടും കിടക്കൊക്കെ ആയിട്ട് ഞങ്ങൾ കോഴിക്കോട്ടേക്ക് പോവാണ്.
മോനെ കാണാനില്ലല്ലോ.
നമുക്കപ്പോൾ ഒരു കോഴിക്കോടൻ കല്യാണ വ്ളോഗിലേക്ക് കിടക്കാല്ലേ. ഞങ്ങളൊരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ കോണത്തൂന്നിന്ന് യാത്ര പുറപ്പെട്ടത്. അപ്പോൾ ഒരു മലപ്പുറം വരെ ഞങ്ങൾ നേരെ ഇങ്ങനെ പോയി. മലപ്പുറം എത്തിയപ്പോൾ അതേ എല്ലാവർക്കും വിശപ്പിൻ്റെ വിളി വന്നു. ഞങ്ങൾ നേരെ ഒരു ഷോപ്പിൽ നിർത്തി. ഞങ്ങളൊരു ചായക്കട, ചായക്കടയല്ല ഒരു ബേക്കറിയിലാണ് നിർത്തിയത്. ദേ അവിടെ കണ്ടോ ഇങ്ങനെ ചില്ല് കൂടാരത്തിൽ ഇങ്ങനെ സ്നാക്സ് വെച്ചിരിക്കണത്. എല്ലാ സ്നാക്സും പരീക്ഷിച്ചു കേട്ടോ. മലപ്പുറത്തുകാരുടെ കുറേ പഴ പഴത്തിൻ്റെ ഉള്ളിൽ നിറച്ചത് അങ്ങനെയൊക്കെ പറഞ്ഞ കുറേ സംഭവ സംഭവങ്ങളുണ്ടായിരുന്നു. അതെല്ലാം ഞങ്ങൾ ടേസ്റ്റ് നോക്കി. എല്ലാനും ഒന്നിനൊന്ന് മെച്ചം. അവിടുത്തെ എടുത്ത് പറയേണ്ട കാര്യം അവിടുത്തെ ജ്യൂസാണ്. അയ്യോ ഒരു രക്ഷയില്ലാത്ത ജ്യൂസ്, നല്ല കട്ടി ജ്യൂസ്, മാംഗോ ജ്യൂസ്, പിന്നെ ഗ്രേപ്പ്, മൂസമ്പി, ആപ്പിൾ, അങ്ങനെ എല്ലാ ജ്യൂസുകളും ട്രൈ ചെയ്തു. എല്ലാ ജ്യൂസും ഒന്നിനൊന്ന് മെച്ചാണ് കേട്ടോ. ആ ഷോപ്പിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല, അല്ലെങ്കിൽ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട ഷോപ്പായിരുന്നു കേട്ടോ. മലപ്പുറത്ത് പോകുമ്പോൾ ഞങ്ങൾ ഇനിയും അന്വേഷിച്ച് കണ്ടുപിടിച്ച് അവിടുന്ന് എന്തായാലും കഴിച്ചിരിക്കും.
അങ്ങനെ വിശപ്പൊക്കെ മാറി ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്ന് അവസാനം ഒരു നാലേ മുക്കാലോടുകൂടി ഞങ്ങൾ ദേ കോഴിക്കോട് എത്തിയിട്ടാ. കോഴിക്കോട് ഞങ്ങൾ താമസിച്ചിരുന്ന ഹോട്ടൽ അളകാപുരി എന്ന് പറയുന്ന ഹോട്ടലാണ് കേട്ടോ. അച്ഛൻ പറയണ മാതിരി പണ്ട് പ്രേം നസീറും മോഹൻലാലും ഒക്കെ താമസിച്ചിരുന്ന ഹോട്ടലാണ് കേട്ടോ നമ്മുടെ അളകാപുരി ഹോട്ടൽ. അപ്പോൾ അവിടെയാണ് ഞങ്ങളുടെ ഇന്നത്തെയും ഇന്നത്തെ ഒരു ദിവസത്തെ സ്റ്റേ. നമ്മൾ ട്രിപ്പ് പോകുമ്പോൾ നമ്മളെന്തായാലും ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ടാണ് പോവാറ്. പക്ഷേ ഇത് നമ്മൾ ഓൺലൈനിൽ ബുക്കൊന്നും ചെയ്തില്ല കേട്ടോ. അച്ഛൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അവിടെ അങ്ങനെ പറഞ്ഞ് ബുക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കൊക്കെ ഒരു ഇതുണ്ടായിരുന്നു, എങ്ങനെ ഉണ്ടാവും ഹോട്ടലിന്, പഴയ ഹോട്ടലാണല്ലോ പ്രേം നസീറൊക്കെ താമസിച്ചത്, അപ്പോൾ അതുകൊണ്ട് എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല റൂമൊക്കെ ആയിരുന്നു, നല്ല ക്ലീൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ദേ ഹോട്ടലിലെ റൂമിലേക്ക് പോവാണ്.
താല്പര്യമില്ല. അച്ഛനുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്.
ഓ എങ്ങനെയുണ്ട്?
സമാധാനായി നമുക്ക്.
ഹോട്ടലിൽ പോയാൽ നമ്മൾ ആദ്യം നോക്കുന്നത് നമ്മുടെ ബാത്റൂം ടോയ്ലറ്റാണ് കേട്ടോ. അപ്പോൾ ദേ അത് ക്ലീനായിരുന്നു. അപ്പം തന്നെ നല്ല ആശ്വാസം. അങ്ങനെ ദേ രണ്ട് റൂമൊക്കെ എടുത്തു. ഞങ്ങൾ അവിടെ ചെന്ന് കുറച്ച് നേരം ഇരുന്നപ്പോഴേക്കും നമുക്കൊരു മസാല ദോശ കഴിക്കാം എന്ന് കരുതി ഞങ്ങൾ നമ്മുടെ ഹോട്ടലിൽ തന്നെ റെസ്റ്റോറൻറ്റിലേക്ക് പോയിട്ടാ മസാല ദോശ കഴിക്കാമെന്ന് വെച്ച് ഓർഡർ ചെയ്തപ്പോൾ അവിടെ മസാല ദോശയില്ല, പൂരിയില്ല, ഒന്നുമില്ല, സ്നാക്സ് മാത്രമേ ഉള്ളൂ കേട്ടോ.
ഞാൻ എടുക്കും, എല്ലാവരും എടുക്കും.
പിന്നെ ഇപ്പം എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, അപ്പോൾ കുറച്ച് സ്നാക്സൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ദേ കുറച്ച് കട്ട്ലേറ്റും ഉള്ളിവടയും ഒക്കെ ഓർഡർ ചെയ്ത് കഴിച്ചു കേട്ടോ. പിന്നെ നമ്മുടെ അമ്പാടിയുടെ കല്യാണത്തിൻ്റെ തലേ ദിവസം ഉണ്ട്, അപ്പോൾ അതിൻ്റെ ഫുഡ് നമുക്ക് കഴിക്കണമല്ലോ, അപ്പോൾ കുറച്ച് ബാക്കി വയ്ക്കാം സ്ഥലം.
അപ്പം ഞങ്ങൾ മാത്രമല്ല കേട്ടോ കല്യാണത്തിന് വന്നേക്കണത്. കുറച്ച് ഞങ്ങളുടെ അവിടുന്ന് കുറച്ച് ഗ്രൂപ്പുണ്ട്, ഞങ്ങളുടെ ഫാമിലീസ് കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഒരു ഗ്രൂപ്പായിട്ട് വന്ദേ ഭാരതിലാണ് വന്നത്. അവർ രാവിലെ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ നല്ല എൻജോയ്മെൻറ്റിലാണ്. അവർ ഗ്രൂപ്പായിട്ട് ഹോട്ടലിൽ താമസിക്കുകയാണ്. അപ്പോൾ ആ ഹോട്ടലിൻ്റെ മുകളിൽ തന്നെയാണ് കേട്ടോ അപ്പോൾ ഞങ്ങളുടെ കല്യാണത്തലേന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ വേറെ ഹോട്ടലിലാണ് താമസിക്കണത്. അപ്പോൾ ഇനി നമുക്ക് കുളിച്ച് റെഡിയായി നമുക്കൊരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് അമ്മാടിയുടെ അവിടെ എത്തണം. അങ്ങനെ ദേ എല്ലാവരും ഫ്രഷായി വന്നിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും റെഡിയായി ദേ ഞങ്ങളവിടെ ഹോട്ടലിലെത്തി. അവിടെ ദേ ഗ്രീഷ്മയൊക്കെ താമസിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ അവിടെ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ പാട്ടും അങ്ങനെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കല്യാണത്തലേന്നത്തെ ദക്ഷിണ കൊടുക്കൽ പരിപാടികളും പാട്ടും ബഹളമൊക്കെ കഴിഞ്ഞ് ദേ അടുത്ത നമ്മുടെ മെയിൻ സെക്ഷനായിട്ടുള്ള ഫുഡിങ്ങിലേക്ക് കടന്നു. ദേ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും പിന്നെ ചിക്കൻ കറിയും പൊറോട്ടയൊക്കെ ആയിരുന്നു കേട്ടോ. ദേ നമ്മുടെ അമ്പാടിയാണ് ദേ ഇതാ ഇരിക്കണത്. അമ്പാടി, ഇതാണ് നമ്മുടെ ദേവിയമ്മായി. നമ്മളടുത്ത ബന്ധുക്കൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അമ്മാവന്മാരും അമ്മായിമാരും വല്യച്ഛന്മാരും വല്യമ്മമാരും അങ്ങനെ കുറച്ച് ഫാമിലി മെമ്പേഴ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം കോഴിക്കോടാണല്ലോ നമ്മൾ കല്യാണ തലേന്ന് ആഘോഷിക്കണത്. ഇത് നമ്മുടെ ഉമ്മമ്മായാണ് കേട്ടോ. ഈ അമ്മാവന്മാരും അമ്മായിമാരും ഒക്കെ നല്ല സപ്പോർട്ടാണ് കേട്ടോ വീഡിയോ എടുക്കാനൊക്കെ. അപ്പോൾ ദേ അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ച അവസാനം ഞങ്ങൾ പിരിഞ്ഞു കേട്ടോ. അധികം താമസിയാണ്ട് പിരിഞ്ഞു. ഇനി നാളെ കാലത്ത് നേരത്തെ എണീറ്റ് പോകണം. അപ്പോൾ നമ്മുടെ ഈ ഹോട്ടലിൽ നിന്നൊരു ഒന്നര മണിക്കൂർ യാത്രയുണ്ട് കേട്ടോ. ഒന്നര ആ ഒരു മണിക്കൂർ യാത്രയുണ്ട് കേട്ടോ നമ്മുടെ പെണ്ണിൻ്റെ വീട്ടിൽ. അപ്പോൾ പെണ്ണിൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് കല്യാണം ഉള്ളത്. അപ്പോൾ ഇനി നമുക്ക് നാളെ കാലത്ത് എനിക്ക് പോകേണ്ടത് കാരണം വേഗം ഞങ്ങൾ പിരിഞ്ഞു. ഞങ്ങൾ ദേ റൂമിലേക്ക് പോണ വഴിക്ക് ഞങ്ങൾ പാളയം ഫ്രൂട്ട്സ് മാർക്കറ്റിൽ കയറി. എന്തോരം വണ്ടികളിൽ ഇങ്ങനെ ഫ്രൂട്ട്സ് നിറച്ച് വെച്ചേക്കണേ. അവിടെ നിന്ന് കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിച്ച് ഞങ്ങൾ നേരെ റൂമിലെത്തിയിരിക്കുന്നു.
കൊറേ എന്ന് പറഞ്ഞു. ഇഷ്ടം പോലെ സ്ഥലമായില്ലേ ആവശ്യ.
ആ ഇഷ്ടംപോലെ രണ്ടാൾക്കാർക്ക് വിളിച്ചിട്ട് വരാൻ വേണമെങ്കിൽ.
ആ ഈ സ്ഥലം ബാക്കി കിടക്കേ, രണ്ടാൾക്കും കൂടിയുള്ള സ്ഥലമുണ്ട് ബാക്കി.
രണ്ട് കടക്ക ഒരുമിച്ചിട്ടതാ, എപ്പോ വേണേലും വീഴാ.
അച്ഛമ്മേനെ അച്ഛനെ കൂടി വിളിച്ചോ.
ആ അച്ചിച്ച കിടക്കാണെങ്കിൽ ഇവിടെ ഒരു- ആർക്കും സ്ഥലം ഉണ്ടാവില്ല കേട്ടാ. നമ്മളൊക്കെ അപ്പുറത്ത് പോയി കിടക്കേണ്ടി വരും.
ഏ നീ കിടക്കങ്ങട്.
എല്ലാം കൂടി.
അയ്യോ കുത്തി കയറണോ? ഞാനവിടെ ഫസ്റ്റ്. അയ്യോ
നമ്മളിങ്ങനെ ദേ പുറത്തൊക്കെ പോയി റൂം എടുക്കുമ്പോഴല്ലോ ആദ്യത്തിനും മീനാക്ഷിക്കും വേണ്ടി ഒരു എക്സ്ട്രാ ബെഡൊക്കെ വാങ്ങിച്ചിടും. പക്ഷേ ആ ബെഡിൽ ആരും കിടക്കില്ല, അവിടെ വെറുതെ വിരിച്ചിടുന്നല്ലാണ്ട് അവിടെ ഒരാളും കിടക്കില്ല. ഞങ്ങൾ നാല് പേരും കൂടി ദേ ഈ കട്ടിലിൽ ഇങ്ങനെ തിങ്ങി ഞെരുങ്ങിയാണ് കേട്ടോ കിടക്കുക. അപ്പോൾ ആദ്യത്തിന് ഞങ്ങളുടെ രണ്ടുപേരുടെ ഇടയിൽ കുത്തിക്കയറാനുള്ള ശ്രമമാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്.
വീണ്ടും ഇത് വീഴുട്ടാ ആദിത്യ. ഏ ഞാൻ വീഡിയോ എടുക്കാം. കടിക്കണു. അയ്യോ ദേ ഇപ്പൊ ഞാൻ താഴത്ത് വീഴും, താഴത്ത്. ദേ അങ്ങനെ ദേ ആദ്യത്തെ കുത്തി കേറിയിരിക്കുന്നു ഗൈസ്, കുത്തി കേറിയിരിക്കുന്നു. എന്റെ കുഞ്ഞാവേനെ അടുത്ത് നടുവിലടിച്ചു.
അപ്പൊ ഇന്നത്തേക്ക് വിടാ, ഗുഡ് നൈറ്റ്. ഞങ്ങളെല്ലാരും കിടക്കാൻ പോവാണ്.
അല്ല ഗൈസ്, ഞങ്ങൾ ഡിസ്കോ ഡാൻസ് കളിക്കാൻ പോവാ.
ആ മീനാക്ഷിയുടെ ഡാൻസ് ഉണ്ട്.
കണ്ടോ വീഡിയോ?
അപ്പൊ ടാറ്റാ, ഗുഡ് നൈറ്റ്. ഞങ്ങളപ്പം അങ്ങനെ ഉറങ്ങാൻ പോവാണ്. ഇനി നമുക്ക് കല്യാണത്തിന്റെ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും ആരും മറക്കരുത്.
അപ്പൊ ഗുഡ് നൈറ്റ്.